നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഓടുന്ന ട്രെയിനുകൾക്ക് നേരെ കല്ലേറുണ്ടാകുന്ന സംഭവങ്ങൾ കേരളത്തിൽ അത്ര ഉണ്ടാകാറില്ല, അല്ലെങ്കിൽ അത്രത്തോളം അത് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറില്ലായിരുന്നു. പക്ഷേ വന്ദേ ഭാരത് വന്നതിന് ശേഷം അത്തരത്തിൽ ഓടുന്ന ട്രെയിനുകൾക്ക് നേരെയുള്ള കല്ലേറുകൾ ഒരുപാടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പല സ്ഥലങ്ങളിലും വന്ദേ ഭാരതിൽ ഇത്തരത്തിലുള്ള കല്ലേറ് കാരണം ട്രെയിനിന്റെ ചില്ല് വരെ കേടുപാടുകൾ സംഭവിക്കുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വന്ദേ ഭാരത് അല്ലാതെ സാധാരണ ട്രെയിനുകൾക്ക് നേരെയും ഇത്തരത്തിലുള്ള കല്ലേറുകൾ ഉണ്ടാകുന്നതായി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇത് വളരെ ഭീതി ഉണർത്തുന്നതാണ്. കാരണം നിരവധി ആളുകൾ ദിനം പ്രതി അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നതാണ് ട്രെയിനിലൂടെ. അപ്പോൾ ഇത്തരത്തിൽ ട്രെയിനിന് നേരെയുള്ള അതിക്രമങ്ങൾ വളരെ അപകടം പിടിച്ചതാണ്. ഇതിനൊരു നടപടി എന്തു വന്നാലും അധികൃതരുടെ ഭാഗത്തു നിന്ന് സ്വീകരിക്കേണ്ടതാണ്. ഇപ്പോഴും ഓടുന്ന തീവണ്ടിയിലേക്ക് അജ്ഞാതനെറിഞ്ഞ ഇഷ്ടികയുടെ കല്ല് കൊണ്ടിട്ട് ഒരു യാത്രക്കാരന് പരിക്ക് പറ്റിയിരിക്കുകയാണ്. ചാവക്കാട് എടക്കഴിയൂർ ജലാലിയ പ്രിന്റിംഗ് വർക്ക്സ് ഉടമ രായമരക്കാർ വീട്ടിൽ ഷറഫുദ്ദീൻ മുസ്ലിയാർക്കാണ് വയറിന് ഇഷ്ടികയേറ് കൊണ്ടത്. തീവണ്ടി വേഗം എടുക്കും മുമ്പാണ് ഇഷ്ടിക വന്നു വീണത് എന്നതിനാൽ പരിക്ക് ഗുരുതരമല്ല. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്നേ പത്തോട് കൂടിയിട്ടാണ് സംഭവം നടന്നത്. കാസർഗോട്ടേക്ക് പോകാനായി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എഗ്മൂർ മംഗളൂരു തീവണ്ടിയിൽ കയറിയതായിരുന്നു ഷറഫുദ്ദീൻ മുസ്ലിയാർ. സ്റ്റേഷനിൽ നിന്ന് വണ്ടി പുറപ്പെട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇഷ്ടികയേറുണ്ടായത്. എസ് ഒൻപത് കോച്ചിന്റെ വലത് ജനലിനടുത്തുള്ള സീറ്റിലാണ് അദ്ദേഹം ഇരുന്നിരുന്നത്. ജനലിലൂടെ ഇഷ്ടിക വന്ന് വീണത് അദ്ദേഹത്തിന്റെ വയറിന് മേലെയായിരുന്നു. അവിടെ വേദന ഉണ്ടായെങ്കിലും മറ്റു പ്രശ്നങ്ങളില്ലെന്നും ഷറഫുദ്ദീൻ മുസ്ലിയാർ പറഞ്ഞു. സംഭവം നടന്ന ഉടനെ അദ്ദേഹം മൊബൈൽ ഫോണിൽ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലും ആർ പി എഫിൽ വിളിച്ച് പരാതിപ്പെട്ടു. ഷൊർണൂർ ആർ പി എഫ് അധികൃതർ ഷറഫുദ്ദീൻ മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ആർ പി എഫ് അന്വേഷണം തുടങ്ങി. അതേ ട്രെയിനിലെ സുരക്ഷിതത്വം സംബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായി വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. കല്ലേറ് സംബന്ധിച്ചും അതുപോലെ തന്നെ ട്രെയിനിന്റെ ബർത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ചും വിമർശനങ്ങളെല്ലാം തന്നെ റെയിൽവേക്കെതിരെ ഉയരുന്നുണ്ട്. കാശുമുടക്കി ദീർഘദൂര യാത്രയ്ക്ക് സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് മനസമാധാനമായി ഉറങ്ങാനാണ്, അല്ലാതെ ഇരുന്ന് നേരം വെളുപ്പിക്കാനല്ല. TRAIN നമ്പർ ഒന്ന് ആറ് അഞ്ച് രണ്ട് അഞ്ച് C A P E S B C എക്സ്പ്രസിലെ S one കോച്ചിലെ യാത്രക്കാരന്റെ വാക്കുകളാണിത്. കാരണം ജൂലൈ നാലിന് ബംഗളൂരുവിലേക്കുള്ള യാത്രയിൽ തനിക്ക് ലഭിച്ച ബർത്തിന്റെ ദുരവസ്ഥ കണ്ട് ഉറക്കം പോലും നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബർത്തിന്റെ ഒരു വശത്ത് ഇരുന്നുറങ്ങിയാണ് അദ്ദേഹം നേരം വെളുപ്പിച്ചതെന്നും പറയുന്നുണ്ട്. ഈ നിമിഷമെല്ലാം മനസ്സിലൂടെ കടന്നുപോയത് അടുത്തിടെ സ്ലീപ്പർ ബർത്ത് വീണ് ദാരുണമായി ജീവൻ നഷ്ടപ്പെട്ട മറ്റൊരു യാത്രക്കാരന്റെ അവസ്ഥയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ട്രെയിൻ യാത്രക്കിടയിൽ മധ്യത്തിലെ ബർത്ത് വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മാറഞ്ചേരി സ്വദേശി അലിഖാൻ മരിച്ചതിന്റെ ഞെട്ടൽ മാറുന്നതിന് മുൻപെയാണ് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെന്നും അത് ബർത്തിന്റെ ഹുക്കിട്ടതിന്റെ പിഴവാണെന്ന് വിശദീകരിച്ച് റെയിൽവേ മുന്നോട്ട് വന്നത്. ഇതിനിടെയാണ് റിസർവ് ചെയ്ത യാത്രക്കാർക്ക് പോലും ശുഭയാത്ര ഒരുക്കാനാവാത്ത ഈ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. ഇതൊന്ന് കണ്ണു തുറന്ന് കാണുക. ഇനി ഒരു ജീവൻ കൂടി ബർത്തിനിടയിൽ പിടഞ്ഞ് പൊലിയാൻ അനുവദിക്കരുത്. അപകടം കാരണം ബർത്തിന്റെ ഹുക്ക് കൃത്യമായി ഇടാത്തതെന്ന് റെയിൽവേ പറയുമ്പോഴും പല ട്രെയിനുകളിലും അപകടകരമാവിധം ബർത്ത് ഉറപ്പിച്ചിരിക്കുന്ന ഹുക്കുകളും സ്ക്രൂവും ഒക്കെ ഇളകി തൂങ്ങിയാടുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. യാത്രക്കാർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ സുരക്ഷ പോലും ഉറപ്പാക്കാതെ എന്ത് ഗ്യാരണ്ടിയാണ് റെയിൽവേ ഉറപ്പു നൽകുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇനിയും ഒരു അപകടത്തിന് ഇടയാക്കാതെ യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ റെയിൽവേ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കേണ്ട സമയമാണിതെന്നും സ്ഥിരം യാത്രക്കാർ പറയുന്നുണ്ട്.